അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഹബീബായ മുത്തുനബിയുടെ മഹബ്ബത്ത് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ റഹമുറാഹിമായ റബ്ബ് നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. ധാരാളം ഇൽമു പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്തിൻ്റെ ഒരു അടയാളമായിരുന്നു നുബുവ്വത്തിൻ്റെ സീൽ. പൂർവ്വവേദ ഗ്രന്ഥങ്ങളിൽ, തൗറാത്ത്, ഇഞ്ചീൽ, ആ ഗ്രന്ഥങ്ങളിലൊക്കെ നബിനെ തിരിച്ചറിയാൻ വേണ്ടി നൽകിയ ഒരടയാളമായിരുന്നു നുബുവ്വത്തിൻ്റെ സീല്, നബീൻ്റെ പുറത്തുണ്ടായിരുന്ന. പലരും ഇസ്ലാം സ്വീകരിച്ചത് അതുണ്ടോയെന്ന് തപ്പി നോക്കിയിട്ടാണ്. ബഹുമാനപ്പെട്ട അബൂ മുസ്അബുൽ മദനി റഹ്മഹുല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, റുമൈസ ബീവിയെ തൊട്ടുള്ള റിപ്പോർട്ടാണ്. റുമൈസ ഒരു സഹോദരിയാണ്, ഒരു സഹാബിയത്താണ്, ആയിഷ ബീവിൻ്റെ ഒക്കെ ശിഷ്യയാണ്. റുമൈസ ബീവി പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, നബീൻ്റെ തൊട്ടടുത്തുനിന്ന്, അൻ നുഖബ്ബിൽ അൽ ഖാത്തമല്ലദീ ബൈന കതിഫൈഹി മിൻ ഖുർബിഹി. എത്രത്തോളം എന്ന് വെച്ചാൽ നബീൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിന്നിരുന്നത്, വേണമെങ്കിൽ എനിക്ക് ആ നബിൻ്റെ ആ നുബുവ്വത്തിൻ്റെ സീല് ചുംബിക്കാൻ പറ്റും, അത്രയും തൊട്ടടുത്ത് നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, സഅദ് ബിൻ മുആദ് എന്ന സഹാബിയെക്കുറിച്ച് പറയുന്നത് കേട്ടു. അദ്ദേഹം മരിച്ചപ്പോൾ ഇഹ്തസ്സലഹു അർശുർ റഹ്മാൻ, പടച്ചോൻ്റെ അർശ് വരെ വറ കൊണ്ടിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂലിന് വലിയ ഇഷ്ടപ്പെട്ടൊരു സഹാബിയായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വഫാത്തായി. വലിയ പവറുള്ള ആളായിരുന്നു, വലിയ ചരിത്ര. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ സഹാബത്തിന് ഒരു കനവും ഭാരവും തോന്നാതെ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഇങ്ങനെ ചുമന്ന് തന്നെ തോന്നുന്നില്ല.
അപ്പോൾ നബി തങ്ങളോട് ചോദിച്ചു, നബി, മുആദിൻ്റെ മയ്യത്തിന് തീരെ കനല്ലല്ലോ, അല്ലാതെ 70,000 മലക്കുകൾ വേറെ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്, അവരാണതിനെ ചുമക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബി തങ്ങളിങ്ങനെ ഏന്തിങ്ങനെ നടന്നു എന്നാ, ഇതാ മലക്കുകളുടെ തിരക്കുകൊണ്ട് കാലിൽ ഏന്തിയിട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ഖബറിന്ന് ഒരാളിങ്ങനെ മണ്ണെടുത്ത് ഇങ്ങനെ വാസനിച്ചു, നബിയെ ഇതിനെന്താ മിസ്കിൻ്റെ വാസന, ലോകത്തെ ഏറ്റവും മുന്തിയ മിസ്ക്. അങ്ങനത്തെ സ്വഹാബിയാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ആ ഖബറിൻ്റെ മണ്ണിന് വരെ മിസ്കിൻ്റെ വാസന. എന്തോ കാര്യം? ബഹുമാനപ്പെട്ടവർ മരിച്ചപ്പോൾ പടച്ചോൻ്റെ അർശ് വരെ അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടും ആദരിച്ചും വിറച്ചു എന്ന് ഞാൻ പറയുന്നത് കേട്ടു. അപ്പം ഞാൻ തൊട്ടടുത്ത നബിൻ്റെ ആ ഖാത്തമുൻ നുബുവത്ത് എനിക്ക് വേണമെങ്കിൽ ചുംബിക്കാൻ പറ്റും, അത്രയും തൊട്ടടുത്തായിരുന്നു എന്ന് റുമൈസത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ. ഖാത്തമുൻ നബിയീൻ, എല്ലാ നബിമാരുടെയും അവസാനത്തെ നബിയാണ് എന്നുള്ളതാണ്. പല പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നബി ഇനിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അഹമ്മദ് ഖാദിയാനികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഖാദിയാനികളൊക്കെ വേറെ നബിയുണ്ട്, മിർസാ ഗുലാം എന്നൊക്കെ പറയുന്ന ആൾ നബിയാണ്. അവർക്ക് പള്ളിയുണ്ട്, ബാങ്കുണ്ട്, നിസ്കാരമുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഷോൽ ഇസ്ലാം എന്ന് പുറത്താണ്. കാരണം ഖാത്തമുൻ നബിയീൻ എന്ന് പറയുന്ന ആ പദവി അവർ നിഷേധിച്ചു എന്നുള്ള. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ബഷാർ ഹദ്ദസന അബു ആസിമിൻ ഹദ്ദസന അസ്റത്ത് ബിൻ സാബിത്തിൻ ഹദ്ദസനി ഇൽബാ ബിൻ അഹ്മർ അസ്കുരി റളിയല്ലാഹു അൻഹു ഖാല ഹദ്ദസനി അബൂ സയ്യിദിൻ അംർ ബിൻ അഖ്തബുൽ അൻസ്വാരി എന്ന് പറയുന്ന സ്വഹാബി പറയാണ്, അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, എന്താ പേര്? അബൂ സയ്യിദ് എന്നാ പേര്. അബൂ സയ്യിദേ ഉദ്നു മിന്നി, ഒന്ന് അടുത്തേക്ക് വന്ന നബി പറയാണ്, ഇങ്ങോട്ട് ഫംസഹ് ലഹരീൻ്റെ മുതുകിലൊക്കെ തടവി തന്ന എന്ന് പറഞ്ഞു. അടുത്ത ആൾക്കാരോട് അങ്ങനെയൊക്കെ പറയല്ലോ, ആളുകളൊക്കെ അതിന് കാത്തിക്കാണ് നബി പറയാൻ വേണ്ടി. എൻ്റെ മുതുകിലൊന്ന് തടവി കൊണ്ടിടോ എന്ന് പറഞ്ഞു. ഫ മസഹത്ത് ലോഹുർ, അപ്പം നബിൻ്റെ മുതുക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ തടവി കൊടുത്തു. ഫ വഖഅത്ത് അസ്വാബി അലൽ ഖാത്തം, അപ്പം എൻ്റെ വിരൽ ആ സീൽ, നുബുവത്തിൻ്റെ സീലിന്മേൽ തട്ടി. അപ്പം ഞാൻ ചോദിച്ചു, നബിൻ്റെ സീൽ എന്താണ്? അത് ഷാറാത്ത് മുജ്തമിയാത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല കുറേ മുടികളൊക്കെ ഉണ്ട്, അത് ഒരുമിച്ച് കൂടിയ മുടികളാണ്, അതിൻ്റെ ചുറ്റുഭാഗത്തും കുറച്ച് രോമങ്ങളൊക്കെ ഉണ്ട്. വേറെ ഹദീസിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഫൈദാഹു മിസ്ലു സിദ്ദിൽ ഹജര, ഒരു പക്ഷിൻ്റെ മുട്ട പോലെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു സാധനം, നല്ല ഭംഗിയുള്ള ഒരു വസ്തുവായിരുന്നു. അതാണ് നുബുവ്വത്തിൻ്റെ സീല്. നമ്മളെ ശരീരത്തിലൊക്കെ ഈ കാക്കപ്പുള്ളി അതേമാതിരി കുറേ അടയാളം കുറിയൊക്കെ ഉണ്ടാവുമല്ലോ, മദ്രസ സ്കൂളിലൊക്കെ ചേർക്കും എന്ന മാതിരി അള്ളാഹിൻ്റെ റസൂലിൻ്റെ മേത്തുണ്ടായിരുന്ന ശരീരത്തിലുണ്ടായിരുന്നത് ഇതായിരുന്നു.
ചില ശരീരത്തിലൊക്കെ ചെറിയ മുഴക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ, ചെറിയ മുഴ, ചെറിയൊരു അതേമാതിരിയൊക്കെ ഒരു രസമുള്ള ഒരു സാധനം. حدثنا أبو عمار الحسين بن حريث الخزاعي حدثنا علي بن حسين بن واقد حدثني أبي قال حدثني عبد الله بن بريدة قال سمعت أبي بريدة، എൻ്റെ വാപ്പ ബുറൈദ പറയുന്നത് ഞാൻ കേട്ടു. ജാ സൽമാനുൽ ഫാരിസി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖദിമൽ മദീനത്ത. സൽമാനുൽ ഫാരിസി എന്ന് പറയുന്ന സ്വഹാബി വര്യൻ, സൽമാനുൽ ഫാരിസി പേർഷ്യക്കാരനാണ്, ഒരുപാട് കാലം ജീവിച്ച ആളാണ്. മൂപ്പരോട് ചോദിച്ചു, നിങ്ങളെ വാപ്പാരാന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞെന്താ അറിയോ, അനബിനുൽ ഇസ്ലാം, ഞാൻ ഇസ്ലാമാണ് എൻ്റെ വാപ്പ എന്ന് പറഞ്ഞു. അങ്ങനത്തെ സഹാബിയാണ്. ഇപ്പം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൽമാനെ കാത്തിക്കുകയാണ് സ്വർഗം. സൽമാനെ കാണാഞ്ഞിട്ട് സ്വർഗത്തിന് വല്ലാതെ അസ്വസ്ഥതയായിട്ടുണ്ട്, സ്വർഗം പോലും സൽമാനെ ആശിച്ച് സ്നേഹിച്ച് കുത്തിരിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം മുൻവേദക്കാരുടെ തൗറാത്തും ഇഞ്ചീലും മൂപ്പർക്കറിയാം, ഖുർആനും ബഹുമർക്കറിയാം. ഒരു കടലായിരുന്നു. സൽമാനും മിന്ന അഹ്ലുൽ ബൈത്ത് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, സൽമാൻ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്, സൽമാൻ അഹ്ലുൽ ബൈത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാലം ജീവിച്ചു, 200 അല്ലെങ്കിൽ 150, രണ്ട് അഭിപ്രായമുണ്ട്. അത്രയും കാലം ജീവിച്ച ആളാണ്. ഒരുപാട് അടിമയായൊക്കെ ജീവിച്ചു. നബി തങ്ങൾ അന്വേഷിച്ച് ഒരു അവസാനം വരാൻ പോകുന്ന നബിനെക്കുറിച്ച് അന്വേഷിച്ച് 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 ലോകം ചുറ്റിയ മഹാനാണ്. എന്തോ ആവട്ടെ. അപ്പോൾ മൂപ്പരിങ്ങനെ സഞ്ചാരത്തിനിടയിൽ ചില ക്രിസ്തീയ പണ്ഡിതന്മാർ അദ്ദേഹത്തിന് ഇനി നബി വരാൻ പോകുന്നുണ്ട്, അത് മദീന എന്ന് പറയുന്ന സ്ഥലത്താണ്, മദീന എന്നുള്ള പേരിലല്ല പറഞ്ഞത്, ആ ഈത്തമരകളൊക്കെ നിറഞ്ഞ ആ സ്ഥലത്താണ് വരിക, അയാളെ തിരിച്ചറിയാൻ ഒരു 3 അടയാളമുണ്ട് എന്ന് ഒരു ക്രിസ്തീയ പണ്ഡിതൻ, നല്ലവനായ ക്രിസ്തീയ പണ്ഡിതൻ സൽമാൻ ഫാരിസിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ അടയാളങ്ങളുള്ള ആളായിരിക്കുമല്ലോ പ്രവാചകന്മാർ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വരികയാണ്. ആ പറഞ്ഞ അടയാളം എന്താ പറയുക? 3 അടയാളം. ഒന്ന്, സ്വതക്ക സ്വീകരിക്കൂല, ആളുകൾ കൊടുക്കുന്ന ദാനവും സംഭാവനയൊന്നും സ്വീകരിക്കൂല. സമ്മാനങ്ങൾ സ്വീകരിക്കും. നുബുവ്വത്തിൻ്റെ ഒരു സീലും ഉണ്ടാകും, നുബുവ്വത്തിൻ്റെ സീലും ഉണ്ടാകും. ഈ 3 അടയാളങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പേർഷ്യ എന്ന് പറയുന്നത് ഇറാഖ്, ഇറാൻ ആ ഭാഗത്തല്ലേ, കറങ്ങി പലയിടത്തും അടിമയായൊക്കെ ജോലി ചെയ്ത് മദീനയിൽ ഒരു മുതലാളിൻ്റെ ഈത്തപ്പന തോട്ടത്തിൽ അടിമയായി ജോലി ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നത്, ഇങ്ങനെ നബി മക്കത്തുനിന്ന് ഇവിടെ മദീനയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടയാളങ്ങൾ ബഹുമാനപ്പെട്ടവരെ മനസ്സിലുണ്ട്. ഇത് പരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ മദീനയിലൊക്കെ പോകുമ്പോൾ സൽമാൻ ഫാരിസിൻ്റെ ആ തോട്ടമൊക്കെ കാണാം.
കാണാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, പോകുന്ന ആൾക്കാർക്ക് കാണാം. സൽമാൻ ഫാരിസി അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് വന്നു. ഹീന ഖദീമൽ മദീന, മദീനയിൽ നബി വന്നപ്പോൾ ബി മാഇദത്തിൻ, ഒരു തളിക, അലൈഹാ റുത്തബൻ, അതിൽ കുറേ ഈത്തപ്പഴങ്ങളുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിലങ്ങ് വെച്ചു കൊടുത്തു. അപ്പോൾ ചോദിച്ചു, സൽമാനെ ഇതെന്താന്ന് ചോദിച്ചു. സദഖത്തുൻ അലൈക വഅലാ അസ്ഹാബി, ഇത് നിങ്ങളും നിങ്ങളെ അനുയായികൾക്കുള്ള സദഖയാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, റഫ, അത് നമുക്ക് ഇപ്പോൾ വേണ്ട, ഫൈനാലാ നഅ്കുലു സദഖ, നമ്മൾ ഈ ആൾക്കാരെ സംഭാവന ഒന്നും സ്വീകരിക്കാറില്ല എന്നാണ്. പിന്നെ എടുത്തു കൊണ്ടുപോയി. പിറ്റേ ദിവസം ഒരു തളികയിൽ ഈത്തപ്പഴം കൊണ്ടുവന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ചു. അപ്പോൾ ഇതെന്താ സൽമാനെന്ന് ചോദിച്ചു. ഇത് അങ്ങേക്കുള്ള ഉപഹാരമാണ് എന്ന് പറഞ്ഞു. ഹദിയത്തുല്ലക്ക്, ഇത് അങ്ങേക്കുള്ള ഉപഹാരമാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു, ഉബ്സുത്തു, എന്നാ അതുകൊണ്ട് വിരിച്ചാളി, ഒരു കുറേ തളിക ഉണ്ടല്ലോ, അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതി അവിടെ ഉള്ളത്. അങ്ങനെ അവിടെ അത് വിതറുകയും എല്ലാവരും കൂടെ കൂടി കഴിക്കുകയും ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ സ്വദക്ക എന്ന് പറയുന്നത് സാധുക്കൾക്ക് കൊടുക്കുന്നതും മറ്റുമൊക്കെയാണല്ലോ. ഈ സമ്മാനം, ഉപഹാരം എന്ന് പറയുന്നത് ബഹുമാനിച്ചു കൊടുക്കുന്നതാണ്. അത് മുതലാളിമാർക്കും കൊടുക്കും. അപ്പോൾ നബി തങ്ങൾ ബഹുമാനിച്ചു കൊടുക്കുന്നതേ വാങ്ങും, സദക്ക കൊടുത്താൽ വാങ്ങൂല. ഹദിയ കൊടുത്താൽ വാങ്ങാൻ, കാരണം സ്നേഹം ഉണ്ടാക്കാനാണ് ഹദിയ കൊടുക്കുന്നത്. പരസ്പര സ്നേഹം ബഹുമാനം ഉണ്ടാക്കാനാണ് എന്ത് കൊടുക്കുന്നത്, സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുന്നത്. നമ്മൾ വലിയ മലയാളിമാർക്കും കൊടുക്കും സമ്മാനം, ഉപഹാരം, സ്നേഹവും ഇഷ്ടം ഉണ്ടാക്കാനാണ്. തഹാദു തഹാബു, നിങ്ങളിങ്ങനെ പരസ്പരം സമ്മാനങ്ങളൊക്കെ കൊടുക്കണം. തഹാബു, നിങ്ങൾക്ക് പരസ്പരം സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടായി തീരാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബിനോട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നബി പാവാണെന്ന് കരുതിയിട്ട് ആരും സംഭാവന കൊടുക്കണ്ട. അള്ളാഹുവിൻ്റെ റസൂൽ എന്ന പദവി വെച്ചിട്ട് ബഹുമാനവും ആദരവിൻ്റെയും പേരിൽ രാജാക്കന്മാർക്കൊക്കെ കൊടുക്കുന്ന സമ്മാനങ്ങളാണ്. അതൊക്കെ സ്നേഹവും മറ്റുമൊക്കെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. സ്നേഹവും ഇഷ്ടമുണ്ടാക്കി തീർക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സമ്മാനം കൊടുത്താൽ മതി. ഒരു മുതലാളിൻ്റെ വീട്ടിലെ കുടിയിരിക്കലാണ് നമ്മൾ പോകുന്നതെങ്കിലും നമ്മളവിടെ സദക്കല്ല കൊടുക്കുന്നത്, ഉപഹാരമാണ്. കാരണം അതൊരു ഇഷ്ടം ഉണ്ടാക്കാനാണ്. അപ്പം അങ്ങനെ കൊടുക്കണം. അപ്പോൾ ഏതായാലും പിന്നെ ബഹുമാനപ്പെട്ടവർ നബിൻ്റെ പിന്നിലിങ്ങനെ നോക്കി വസ്ത്രം മാറ്റിയിട്ട് അപ്പോൾ ഖാത്തമുൻ നുബുവത്ത് കണ്ടു. ഫആമന ബിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വകാനനിൽ യഹൂദി, ഒരു ജൂതൻ്റെ ആളായിരുന്നു, ജൂതൻ്റെ അടിമയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബികദാ വകദാ ദിർഹമൻ, ഒരു വലിയ സംഖ്യ കൊടുത്തിട്ട് സൽമാനെ പൈസ കൊടുത്ത് വാങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 40 ഊക്കിയ സ്വർണ്ണാണ്, ഈ 40 പവൻ എന്നൊക്കെ പറയാം.
അതുപോലെ ഒരു കോഴിൻ്റെ മുട്ടൻ്റെ വലുപ്പത്തിൽ അത്ര സ്വർണം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു. ഇതെന്താണെന്ന് നബി ചോദിച്ചു. അവിടെ നമ്മൾ ഒരിക്കൽ നബിക്കാരോ സമ്മാനം കൊടുത്തതാണ്, ഒരു കോഴിമുട്ടൻ്റെ അത്ര വണ്ണത്തിലുള്ള ഒരു സ്വർണ്ണക്കട്ട. അപ്പം നബി ചോദിച്ചു, നമ്മളെ സൽമാൻ എവിടെ എന്ന്, പേർഷ്യക്കാരൻ സൽമാൻ എവിടെ എന്ന് വിളിച്ചു. ആ ഖുദ് ഹാഫ ദിമാ അലൈക്, ഇതല്ലേ നിനക്ക് കൊടുക്കാനുള്ളത്, കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി അള്ളാഹു റസൂൽ അത് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പം മൂപ്പാനോട് പറയാണ്, ഞാൻ അത്ര നല്ല ഏറ്റത്, ഇതിനേക്കാൾ ബാധ്യത ഉണ്ടല്ലോ, ഒരു വലിയ സംഖ്യക്കാണ് അടിമത്തത്തിൽ മോചിപ്പിക്കുന്നത്, ബാക്കി എന്താ കാട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ അള്ളാഹു വീട്ടിൽ തിരിച്ച് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് തൂക്കി നോക്കിയപ്പോൾ അത്രയൊന്നും അല്ലുള്ളത്, 40 ഊക്കിയ സ്വർണ്ണം ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ അതും പിന്നെ ഈത്തപ്പന ഇത്ര ഇത്ര ഈത്തപ്പന ഇടകളെ അയാളെ പറമ്പിൽ നട്ടു കൊടുക്കണം, പ്ലാന്റ് ചെയ്ത് കൊടുക്കണം എന്നൊരു നിബന്ധന ഉണ്ടായിരുന്നു. അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും കൂടിയിട്ട് അത് നട്ടുകൊടുത്തു. ഫഹറസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പോൾ സൽമാൻ ഫാരിസി അതിൽ ജോലി ചെയ്യണം, അത്രയും കാലം ജോലി ചെയ്തിട്ട് ആ തോട്ടം, വലിയ തോട്ടം, ഏക്കർ കണക്കിന് വരുന്ന തോട്ടം നിറയെ ഈത്തപ്പന തൈകളൊക്കെ നട്ടുകൊടുക്കണം എന്നുള്ളതൊക്കെയാണ് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നിബന്ധന. ഫഹറസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഖ്ല, ഈത്തപ്പനകളൊക്കെ അള്ളാഹു റസൂലിൻ്റെ കൈകൊണ്ടാണ് വെച്ചത്. ഇല്ലാ നഖ്ലത്തൻ വാഹിദത്തൻ, ഒരൊറ്റ ഈത്തപ്പന ഒഴികെ എല്ലാ ഈത്തപ്പനകളും അള്ളാഹു റസൂലിൻ്റെ സ്വന്തം കൈകൊണ്ട് വെച്ചു. ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്ത് കേൾക്കണോ നിങ്ങൾക്ക്? ഫഹമലത്തിൻ നഖ്ലു മിൻ, ആ വർഷം തന്നെ ആ ഈത്തപ്പനകളൊക്കെ കൊലച്ചു, ഒറ്റ കൊല്ലം കൊണ്ട്. വലം തഹ്മിൽ നഖ്ലത്ത്, ഒരൊറ്റ ഈത്തപ്പന കൊലച്ചില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തോട്ടം ഇങ്ങനെ കാണാൻ പോവാണ് സഹാബത്ത്. അല്ല, എന്താ ഇപ്പോൾ ഒരൊറ്റ ഈത്തപ്പന മാത്രം കൊലക്കാത്തത്? മാ ശഅ്നു ഹാദിഹിൻ നഖ്ല. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു അന ഖറസ്തു, നബിയെ അത് ഞാനാണ് നട്ടത് എന്ന് പറഞ്ഞു. ഫനസഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതങ്ങോട്ട് പറിച്ചു. ഫഖറസഹ, നബി തങ്ങൾ സ്വന്തം കൈകൊണ്ട് കുഴിച്ചിട്ടു. ഫഹമലത്ത് മിൻ ആമിഹ, അങ്ങനെ ആ വർഷം തന്നെ എന്ത് ചെയ്തു? അതും കൊലച്ചു. ഈ ഒരു നിബന്ധന പൂർത്തിയാക്കി അള്ളാഹു റസൂൽ ഏറ്റെടുത്ത സ്വഹാബി വര്യനാണ് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഖന്ദഖ് യുദ്ധം ഉണ്ടായപ്പോൾ മദീനൻ്റെ ചുറ്റുഭാഗത്തും കിടങ്ങ് കുഴിക്കുക എന്നുള്ള ഒരു 3 കിലോമീറ്ററോളം ദൂരത്തിൽ കിടങ്ങ് കഴിക്കുക എന്നുള്ള ആശയം പറഞ്ഞത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവാണ്. ഒരുപാട് സംഭവമുണ്ട്, നിങ്ങൾക്ക് കേൾക്കണം ഇസ്ലാമിൻ്റെ ഒരു മഹത്വവും ബഹുമാനവും. ആ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഗവർണറായിരുന്നു.
ദീനോണ്ട് ദുന്യാവും പോകില്ല ആഖിറും പോകില്ല എന്നുള്ളതിന് തെളിവാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് വഫാത്താകുന്നത്. ഇറാഖിൽ ഞാൻ പോയിട്ടുണ്ട്. സൽമാൻ ബേക്ക് എന്ന് പറയുന്ന ഒരു പ്രദേശം തന്നെ ഉണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ ഖബറുണ്ട്. വേറെയും സഹാബിപര്യന്മാരുണ്ട്. അപ്പോൾ ഒരടിമയായി ഒരു വലിയ കുടുംബത്തിൽ നിന്ന് ജനിച്ച് പിന്നെ സഞ്ചരിച്ച് അടിമയായി പോകുന്ന അള്ളാഹിൻ്റെ റസൂൽ ഏറ്റെടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ നിന്നു, ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ നിന്ന് ഇറാഖൊക്കെ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നപ്പോൾ ആ പേർഷ്യൻ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന, പേർഷ്യൻ ഭരണകൂടം സ്ഥിതി ചെയ്യുന്ന ആ വലിയ പ്രദേശത്തിൻ്റെ ഗവർണറായിട്ട് സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. അങ്ങനെയുണ്ട് ഇസ്ലാമിൻ്റെ ഒക്കെ കൈകാര്യങ്ങളും അംഗീകാരങ്ങളൊക്കെ. ഇതാണ് ഇസ്ലാം. മദീനയിലെ കാരക്കയാണ് അജ്വ കാരക്ക എന്ന് പറയുന്നത്. ഏതായാലും സൽമാൻ ഫാരിസി തങ്ങളെ ആ തോട്ടത്തിലെ എല്ലാ ഈത്തപ്പനകളും ഒരൊറ്റ കൊല്ലം കൊണ്ട് കഴിച്ചു മുത്തുനബിൻ്റെ കയ്യിൻ്റെ ബറക്കത്ത്. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹു സുബ്ഹാന അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അർഹമർ റഹീമായ റബ്ബ്, അള്ളാഹുവിനെയും റസൂലിനെയും മറ്റെന്തിനേക്കാളും ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മോട് പെടുത്തി തരട്ടെ. ഹബീബായ മുത്തുനബിയുടെ ആ ജീവിതം പഠിച്ച് പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വർഗമാശിക്കുന്ന, കാണാൻ കാത്തിരുന്ന ആ സഹാബിവര്യന്മാരൊക്കെ സ്വർഗലോകത്ത് വെച്ച് കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവനെ മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പെടുത്തി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ മക്കളെയും കുടുംബങ്ങളെയും ഖൈറിലും ബറക്കത്തിലുമാക്കി തരട്ടെ. ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അന്ന്, സന്തോഷം. ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. പിന്നെ ഹമീദ്ക്ക.